പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് Flowers ഇൽ.
കശുവണ്ടി പരിപ്പിനൊക്കെ വില കൂടിയിടാ.
അതിനെന്താ, നമ്മൾ വാങ്ങാറില്ലല്ലോ.
എറണാകുളത്ത് പ്രമുഖ തിയേറ്ററിൽ റിവ്യൂവേഴ്സ് തമ്മിൽ കൂട്ടിലിടിച്ച് മൈക്ക് പൊട്ടി. മൈക്ക് പൊട്ടിയാ? അതിന് ഞങ്ങളെന്ത് ചെയ്യണം? എടാ വായിക്കാൻ കൊള്ളാവുന്ന ഒരൊറ്റ വാർത്ത ഇതിലില്ലാട്ടാ. എടാ ഇതെന്താ അത്?
മൈക്കാകുമ്പം പൊട്ടുകയൊക്കെ ചെയ്യും. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
എടാ പട്ടി, ഇതെന്താണത്?
ഇത് കണ്ടായിരുന്നില്ല ഗുളിക.
എടാ ഈ അലോപ്പതി ഗുളിക എങ്ങനെ ഈ വീട്ടിൽ വന്നേ?
എനിക്കെങ്ങനെ അറിയാം? നീ എന്തിനു രാവിലെ എൻ്റെ നെഞ്ചത്തോട്ട് കയറുന്നേ?
എടാ ഈ വീട്ടിൽ ഇത്രയും നാളായിട്ട് ഞാൻ അലോപ്പതി ഗുളിക ഞാൻ ഈ വീട്ടിൽ കയറ്റിയിട്ടില്ല. ഹോമിയോ ഗുളിക മാത്രം ഞാൻ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കണേ. അതുകൊണ്ട് എല്ലാവരും ആരോഗ്യം ഇവിടെ സംരക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ സത്യം പറടാ, ഈ ഗുളിക എങ്ങനെ ഇവിടെ വന്ന്?
രാവിലത്തെ ചെന്നൈ മെയിലിന് വന്നു. നിനക്ക് എന്താ അറിയണ്ടേ? എനിക്ക് അറിഞ്ഞുകൂടുതെന്നും.
എടാ എടാ എന്തെങ്കിലും ഉത്തരം പറയണത്. ഇതെങ്ങനെയാണോ ഇവിടെ വന്നേ? സത്യം പറഞ്ഞോ.
ഇവിടെ ആരേലും വന്നപ്പോ കൊണ്ടിട്ടതായിരിക്കും.
ആരും? ഓ ഷിറ്റ്. അമ്മേ, അതന്നെ ഞാനും ചോദിക്കണത് എന്താന്ന്.
എന്താ
അതെ, ഞാനങ്ങ് പൊക്കോട്ടെ,
നീ പോണ്ട, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നീ പോയാ മതി.
ഇതെന്താണ്? നീ എന്താണ് രാവിലെ എന്നെ പേടിപ്പിക്കുന്നത്?
ഉത്തരം പറ, ഉത്തരം പറ.
എടാ ചോദിക്കടാ.
എൻ്റെ സ്വന്തം ആരോഗ്യത്തെക്കാളും കൂടുതൽ ഇവിടെയുള്ള ബാക്കിയുള്ളവരുടെ ആരോഗ്യത്തിനെ ഞാൻ വില കൽപ്പിച്ചേക്കുന്നത്.
എടാ അതിനിപ്പോ എന്നാ പറ്റിയേ?
അമ്മ, വർഷങ്ങളായിട്ട് വീട്ടിൽ സംഭവിക്കാത്ത അനിഷ്ട സംഭവങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നീ ഇങ്ങനെ വിഷമിപ്പിക്കാതെ കാര്യം പറ മക്കളെ.
ഞാനങ്ങ് പൊക്കോട്ടെ.
എടാ നീ ചുമ്മാ ഇരിയ അവിടെ.
എടാ എന്നാടാ മക്കളെ കാര്യം പറയടാ.
ഇതാ
അയ്യോ എന്റെ മക്കളെ, നിനക്ക് എന്നാ പറ്റിയടാ? നീ എന്തിനാടാ അമ്മയോടൊക്കെ മറച്ചു വെച്ച? എന്റെ മണ്ണൊക്കെ എന്നാ പറ്റിയടാ?
എടാ മാറിക്കാട്. അപ്പോഴത്തേക്ക് അങ്ങ് ഇതെന്താ സാധനം എന്നുള്ളത് കണ്ട?
ഇത് ഗുളികയല്ലേ?
ആ ഗുളി വെറും ഗുളികയല്ല, അലോപ്പതി ഗുളിക.
അത്രേ ഉള്ളോ?
ആ അത്രേ ഉള്ളൂ. അത് തന്നെ ഞാനീ പറഞ്ഞോണ്ടിരുന്നത്.
നിന്നിപ്പോ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചാ ഇറങ്ങി പോടാ.
ഇവിടെ ഒരു 1000 വട്ടം ഞാൻ പോട്ടെ പോട്ടെ എന്ന് ചോദിച്ചല്ലേ, എന്നെ പിന്നെ നിന്നെ ഇവിടെ പിടിച്ച് നിർത്തിയേ? ഇതൊരു കഷ്ടമാ.
പോടാ. ആ
എന്നാ പോകുന്നില്ല.
ഇത് എങ്ങനെ വന്നേന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. ആ
അമ്മ, ഒരു ഗ്ലാസ് വെള്ളം.
അവിടെ ഇരിപ്പുണ്ട്.
വെള്ളം കുടി, വെള്ളം കുടി. കൺഫേംഡ്. അച്ഛാ കൺഫേംഡ്.
ആ കൺഫേം ആയാ?
ആ
എവിടുന്നാ പെണ്ണ്?
അച്ഛാ, അവളിവിടെ വന്ന് ഇവിടെ നിന്ന് അതിനൊന്നും നമുക്കിവിടെ ഒരു പ്രശ്നവുമില്ല.
ആ അതെ,
പക്ഷെ ഈ വീട്ടിലത്തെ ചിട്ടകള് അത് തെറ്റിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ആ അത് നീ അവളോട് പോയി പറ, നിന്റെ പെണ്ണോട്.
ആരോട്? അച്ഛൻ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. അച്ഛൻ്റെ മോനെ നല്ലൊരു പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ലേ?
ആ
റിച്ചബാ, അവളിവിടെ വന്നേനോ നിന്നേനൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാ?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഇല്ല.
അമ്മ എന്തെങ്കിലും പറഞ്ഞാ? ഞാൻ എന്തെങ്കിലും പറഞ്ഞാ? ഇവൻ എന്തെങ്കിലും പറഞ്ഞാ? പക്ഷെ ഇത് ഞാൻ സമ്മതിക്കില്ല.
ഇതെന്താടാ അത്?
ഇതെന്താ കണ്ടിട്ട് മനസ്സിലാണല്ലോ? നോക്കിയാ.
അത് നീ വിട്ടേക്കടാ.
വിട്ടേക്കാനാ? അച്ഛാ, ഞാനിത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
എന്നാ നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. അല്ല
ചെയ്യും, അത് ഞാൻ ചെയ്യും. പക്ഷെ ഇതിനൊക്കെ കാരണക്കാരനായ വേറൊരുത്തനുണ്ടല്ലേ വീട്ടില്, അവൻ എനിക്കൊന്ന് ആദ്യം കാണണം നേർക്ക് നേരെ.
അച്ഛൻ ജിമ്മി കൊടുക്കാൻ ഒരു 1000 രൂപ ഭയങ്കര ചെലവാ.
ഒന്ന് പോടാ,
എടാ നീ ഇങ്ങോട്ട് വാ, നീ കൂടെ വേണം. എടാ ആകാശേ.
ഒരു സമാധാനം തരാം.